ഇരിക്കെ. അപ്പോ നമുക്ക് തുടങ്ങാം. നിങ്ങളുടെ നിലപാട് എന്തെന്ന് വ്യക്തമാക്കുന്ന ഉപന്യാസം തയ്യാറാക്കുക.
ഇനി അങ്ങനെ വിട്ടാ പറ്റില്ല. അതേ മാഷ് ചോദിക്ക് ചോദിക്ക്.
ആ സർ, എന്താ എല്ലാവരും കൂടി?
ദേ മാഷ് ഒരു കാര്യം മനസ്സിലാക്കണം. ഞാനാണ് ഈ സ്കൂളിലത്തെ ഹെഡ് മാസ്റ്റർ. ഇവിടുത്തെ രീതികളുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റില്ലെങ്കിലേ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും.
എന്റെ മാഷേ, ദയവ് ചെയ്ത് ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയിടരുത്. സ്കൂളിലെ കുട്ടികളില്ലാണ്ടായാലേ ഞങ്ങളുടെ ജോലി തന്നെ അവതാളത്തിലാവും. ഇപ്പൊ തന്നെ ഈ സ്കൂളിലെ കുട്ടികൾ കുറവാ.
ഒരു തെറ്റ് കണ്ട അതിനെ തിരുത്തുന്നതാണ് ഒരു അധ്യാപകന്റെ കടമ, അല്ലാതെ അതിന് കൂട്ടുനിൽക്കുന്നതല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നതേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
മിസ്റ്റർ മോഹനകൃഷ്ണൻ, ഒരു കുട്ടിയുടെ പേരിൽ ഒരുപാട് കുട്ടികളുടെ ഭാവിയാണ് നിങ്ങൾ മുഖാന്തരം തകരുന്നത്.
ഞാൻ കാരണം ഒരു കുട്ടിയുടെ ഭാവിയും പോവില്ല. ഈ സ്കൂളിലെ കുട്ടികൾ തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പാ. നാളെ ഈ സ്കൂളായിരിക്കും മറ്റേത് സ്കൂളിന്റെയും മാതൃക.
ഏ
അതിന് നിങ്ങളൊക്കെ കുറച്ച് സമയം എനിക്ക് തന്നേ പറ്റൂ. മാഷൊന്ന് നിന്ന്. നിങ്ങളെപ്പോലുള്ള വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരാണ് ഇതിന് കൂട്ടു നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞ എനിക്ക് കഷ്ടം തോന്നുന്നു.
ആ ആ.
എന്തോന്ന് സുഖം, തനിക്കറിയില്ല എൻ്റെ ടെൻഷൻ. ഓരോ വോട്ടും തന്ന് ജയിപ്പിച്ച ജനങ്ങൾ മന്ത്രി കസേരയിൽ ഇരുത്തിയത് അവർക്ക് വളരെ പ്രതീക്ഷയോടുകൂടിയാണ്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? നാളെ കാണുമ്പോൾ അവർ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ദിവാകര, മന്ത്രിയായിട്ട് താൻ എന്താ ചെയ്തതെന്നുള്ളത്. അപ്പൊ ഉള്ള കാലം അവർക്ക് വേണ്ടി മുന്നും പിന്നും നോക്കാതെ ആത്മാർത്ഥമായി പ്രവർത്തിക്കണം, അത്ര തന്നെ. ആ, അടുത്ത ആഴ്ച ഞാൻ വീട്ടിലുണ്ടാകും. സൗകര്യം കിട്ടുമെങ്കിൽ താൻ വീട്ടിലേക്കൊന്ന് ഇറങ്ങ്. ആ ഹലോ മോനേഷൻ,
നമസ്കാരം.
ഞാൻ പിന്നെ വിളിക്കാം.
നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം മോനേഷൻ, വാ.
എന്താണോ ഒരു അൺഎക്സ്പെക്ടഡ് വിസിറ്റ്?
അനുവാദം ചോദിക്കാൻ നിന്നാ കയറ്റി വിട്ടില്ലെങ്കിലൊന്ന് കരുതിയാ ചോദിക്കാതെ വന്നത്. സാറിന് ബുദ്ധിമുട്ടായോ?
താനാദ്യം ആ സാറ് വിളി ഒന്ന് നിർത്ത്. എന്നെ കാണാൻ തനിക്ക് അനുവാദം പെർമിഷൻ ഒക്കെ വേണോ? താൻ ഇരിക്കേ.
Thanks, thank you sir.
പിന്നെ എന്തൊക്കെയുണ്ട്? തന്റെ നോവലെഴുത്തൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
ആ,
ഞാനിപ്പോ വന്നത് വേറൊരു കാര്യം പറയാനാ.
Anything official or personal?
Both sir. ഞാനിപ്പോ ജോലി ചെയ്യുന്ന സ്കൂളിലെ ഒരു സോഷ്യൽ ഇഷ്യൂ ആണ് മാറ്റർ. സാറിനെ സഹായിച്ചേ പറ്റൂ.
താൻ കാര്യം പറയടോ. Don't worry mister Monish, ഈ കാര്യത്തിൽ എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായവും തനിക്ക് പ്രതീക്ഷിക്കാം. താൻ ധൈര്യമായിട്ട് പോ, തീർച്ചയായും ഞാൻ തൻ്റെ കൂടെയുണ്ട്. യെസ്. കണ്ടടോ, ഇതുപോലെയുള്ള അധ്യാപകരാണ് നമ്മുടെ നാടിനാവശ്യം. ഹലോ, ആ പറയൂ, ആരാ? യെസ്.
കർമ്മം വാക്കിലൂടെയല്ല പ്രവൃത്തിയിലൂടെ ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ അപ്പു എന്ന നാലാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വളരെ യാദൃശ്ചികമായി എത്തപ്പെട്ട ഒരു അധ്യാപകനാണ് ഞാൻ. ഈ ഒരു അവസരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തി തരേണ്ട ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വേദി ഞാനിവിടെ തെരഞ്ഞെടുത്തത്. രണ്ട് മാസങ്ങൾക്ക് മുൻപ് സുഗു എന്ന ചെറുപ്പക്കാരൻ മരണപ്പെട്ട കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നിർഭാഗ്യവാനായ ആ യുവാവിന്റെ മരണം എച്ച് ഐ വി ബാധിച്ചാണ് എന്ന് സ്ഥിരീകരിച്ചതോടുകൂടി ആ ദുരന്തം അയാളുടെ കുടുംബത്തിനെയും വേട്ടയാടി. അന്നുവരെ അയാളുടെ ഭാര്യയെയും മകനെയും സ്നേഹിച്ചിരുന്ന നാട്ടുകാർ അതിനുശേഷം അവരെ പൂർണ്ണമായും വെറുക്കാനും ഒറ്റപ്പെടുത്താനും തുടങ്ങി. ആ കൊച്ചു പയ്യന്റെ വിദ്യാഭ്യാസ ആവശ്യത്തിന് പോലും വിലക്ക് കൽപ്പിക്കാൻ ശ്രമിച്ചു ഓരോരുത്തരും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, സുഗു എന്ന വ്യക്തിയിൽ നിന്നും എച്ച് ഐ വി എന്ന രോഗം പകർന്നത് അയാളുടെ ഭാര്യയുടെയും മകന്റെയും കുറ്റമാണോ?
ഈ ലോകത്തിലെ നിർഭാഗ്യവതിയായ ആ സ്ത്രീക്കും മകനും ഇനിയുള്ള കാലം ഈ നാട്ടിൽ ജീവിക്കാനുള്ള അർഹതയും സ്വാതന്ത്ര്യവും ഇല്ലേ? നമ്മുടെ സഹോദരിക്കോ അമ്മയ്ക്കോ മകനോ ആണ് ഈ ദുരന്തം വരുന്നതെങ്കിൽ നിങ്ങൾ അവരോടും ഇതുപോലെ നികൃഷ്ടമായിട്ട് പെരുമാറും. ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്. ഈ നാട്ടിലെ ഓരോരുത്തർക്കും എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരേണ്ട ബാധ്യതയുണ്ട്, കടമയുണ്ട്. അതിനുവേണ്ടിയുള്ള ആദ്യ ശ്രമമാണ് എന്റെ ഈ വാക്ക്. ഇനിയുള്ള എന്റെ ഓരോ ദിവസവും അതിനുവേണ്ടിയുള്ളതാണ്, അതിനുവേണ്ടി മാത്രം.